Welcome to Mallu thriller. Roasting എന്ന് പറയുന്നത് വളരെയധികം പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുകയാണ്. വീറ്റ് റോസ്റ്റ് എന്ന ഒരു പ്രോഗ്രാം നമ്മൾ കാണുകയുണ്ടായി. വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണത്. കൽബ് എന്ന മൂവിയെ ആയിരുന്നു അവരാ കീറി മുറിക്കാനിരുന്നത്. അവിടെ നടന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അബുസലീമും അബുസാലിമും തമ്മിലുള്ള ഒരു ചർച്ചയാണ്. ഇവിടെ കുറച്ച് പേര് വന്നിട്ട്, ഒരു 3-4 പേര് വന്നിരുന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോഡി ഷേമിങ്ങിൻ്റെ വേറൊരു പുതിയൊരു അവതാരം എന്ന് വേണമെങ്കിൽ പറയാം, പുതിയൊരു ക്രിയേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. എന്ത് തന്നെയായാലും ഇതിനോട് നമുക്ക് അത്രയധികം യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പ്രത്യേകിച്ച് എനിക്ക് അതിനോട് താല്പര്യം വളരെയില്ല. കാരണം ഓരോ വ്യക്തികൾക്കും അവരുടേതായ കഴിവുകളുണ്ട്. അബുസാലിമിൻ്റെ ഇന്നത്തെ സോഷ്യൽ മീഡിയയിലുള്ള Abu Saalim എന്ന വ്യക്തിയുടെ പബ്ലിക് ഫിഗർ എന്താണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം ഒന്നും രണ്ടുമല്ല, 4.5 മില്യണോളം ഫോളോവേഴ്സുള്ള ഒരു സെലിബ്രിറ്റിയാണ് Abu Saalim എന്ന് പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഒറ്റയ്ക്കുള്ള കഴിവ് കൊണ്ടാണ് അദ്ദേഹം ഈ കണ്ട ഫോളോവേഴ്സും ഇത്രയധികം പോപ്പുലർ ആയിട്ടുള്ളത്. നമ്മളിൽ എല്ലാവരും എന്ന് പറഞ്ഞാൽ 4 മില്യൺ വ്യൂവേഴ്സ് എന്ന് പറഞ്ഞാൽ കുറച്ചല്ല. ഈ എൻ്റെ വീഡിയോ കാണുന്നതിൽ ഒട്ടുമിക്ക ആളുകളും അബുസാലിമിനെ അറിയാത്തവരായിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ഇരുന്ന് സംസാരിക്കുന്ന ഒരു 3-4 വേട്ടാവളിയന്മാരുണ്ട്. ഈ വീവികൾ ആരാ? ഞാനിതുവരെ എവിടെയും കണ്ടിട്ടില്ല. ഇത്രയധികം ആ പയ്യനായിട്ട് ട്രോളുന്ന ഇവരെ ആരെങ്കിലും അറിയണ്ടേ? അറ്റ്ലീസ്റ്റ് ഒരു 3-4 പേരെങ്കിലും അറിയണ്ടേ? ഞാൻ എവിടെ ഇവരെ കണ്ടിട്ടില്ല.
നമ്മൾ ഇതിൽ കണ്ടപ്പോഴാണ് നമ്മൾ അബൂ സലീമാണ് ഇതിലെ വില്ലൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരിടത്ത് പോലും അബൂ സലീമിനെ കാണിക്കുന്നത്.
നിങ്ങൾ എന്തുകൊണ്ടാണ് ഇന്ന് നമുക്ക് പ്രൊമോഷൻ നിങ്ങൾ എന്തുകൊണ്ട് അബൂ സലീമിനെ കൊണ്ടുവരാത്ത? പുള്ളി ജിമ്മിലാണോ?
Abu Saalim
ആക്ച്വലി ആ ട്രിക്ക് നിങ്ങളാണ് ആദ്യം ഉദ്ദേശിച്ചത്. കാരണം പിന്നാണ് മറ്റേ ഓസ്ലറിൽ മമ്മൂക്കയുടെ സൗണ്ട് മാത്രമേ കാണിക്കുന്നുള്ളൂ. ആ പരിപാടി
അതിനകത്ത് ഉണ്ടല്ലോ, അബൂ സലീം ഉണ്ടല്ലോ.
ട്രെയിലറിലില്ലല്ലോ.
അത്രയും വലിയ മനുഷ്യനുണ്ടെങ്കിൽ നമ്മൾ കാണാതിരിക്കും.
അല്ല, മറ്റേ പഴയ മിസ്റ്റർ അബു സലീം അല്ലേ? Abu Saalim.
ഏതാ വണ്ടിയിൽ വന്നിറങ്ങിയ പയ്യനാണോ? അയ്യോ, അത് അബു സലീം ഒന്നുമില്ല അല്ലേ?
ആ ചെക്കനെ സ്കൂളിൽ നിന്ന് വിടാൻ ടീച്ചറിന്റെ പെർമിഷൻ ഒക്കെ എടുത്തായിരുന്നു നിങ്ങള്?
കേട്ടില്ലേ? സ്കൂളിൽ നിന്ന് പെർമിഷനൊക്കെ കിട്ടിയായിരുന്നോ? ഈ പറയുന്ന 4 വാണങ്ങൾ ഇരിക്കുന്നുണ്ട് അവിടെ. ഇവന്മാര് ആ പാൽക്കുപ്പിയൊക്കെ അമ്മയെ തിരിച്ചേൽപ്പിച്ചിട്ടാണോ ഇങ്ങോട്ട് വന്നത്? വന്നിരുന്ന് തള്ളുന്നുണ്ടല്ലോ. എടോ, നിങ്ങളൊക്കെ ആരാ? അല്ല, അറിയാണ്ട് ചോദിക്കുക. നിങ്ങളെ ഇരുന്ന് മാന്യമായിട്ട് ജീവിക്കുന്നവരെ അവരുടെ കഴിവിനെ വളരെ പുച്ഛമായിട്ട് കണ്ട് തള്ളി മറിക്കുന്നുണ്ടല്ലോ. നിങ്ങളൊക്കെ ആരാ? ആദ്യം നിങ്ങളെയൊക്കെ 10 പേര് തിരിച്ചറിയട്ടെ, എന്നിട്ട് പോരെ ഈ വന്നിരുന്ന് ഇത്രയും എടുത്താ പൊന്താത്തത് വെച്ച് കീഞ്ചാൻ. നാണമുണ്ടോടോ നിങ്ങൾക്കൊക്കെ? അറിയാൻ മേലാണ് ചോദിക്കുക, നാണമുണ്ടോ? ഷേ, വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമായി പോയി. ഇവിടെ Abu Saalim അല്ല ചെറുതായത്, നിങ്ങളാ. അതാദ്യം മനസ്സിലാക്കുക.
അയ്യോ, ഇതാണ് Abu Saalim.
നിങ്ങൾ ചെറുതാക്കണ്ട, പാൻ ഇന്ത്യൻ സ്റ്റാർ ആണ്
Abu Saalim.
അബു, നീ കണ്ടിട്ടുണ്ടോ?
നമ്മള് സോങ്ങിന്റെ ഷൂട്ട് ചെയ്യുമ്പോ ജോധ്പൂർ പോയപ്പോ അവിടെ ഫാൻസ് അസോസിയേഷൻ ഉണ്ടാവും.
ജോധ്പൂരിലോ?
അതെ.
ഇതാ ഇത് മറ്റേ ബംഗ്ലാദേശിലൊക്കെ ഫാൻസുള്ള വാണം.
Love from Pakistan, love from Bangladesh എന്നല്ലേ?
അല്ല ബ്രോ, ആക്ച്വലി
ഞാൻ വിചാരിച്ചത് ഏതോ യുവജനോത്സവത്തിൽ കലാതിലകം കിട്ടിയിട്ട് എടുത്തതാന്ന് വിചാരിച്ചു.
4 മില്യൺ ഫോളോവേഴ്സ് ആണ്.
4 മില്യനാ?
ഇല്ലല്ലോ, നമ്മള് പണി നിർത്തേണ്ടി വരും.
അല്ല, ഈ പുള്ളി ഇതിനു വേണ്ടി സ്പെഷ്യൽ വർക്കൗട്ട് നിങ്ങൾ കുറച്ചുകൂടെ ബോഡി ഫിറ്റ് ആക്കിയിട്ടുണ്ട്. ഇല്ല, ഇവനെ അടിക്കാനാണെങ്കിൽ ഇവരുടെ ഒരു ചൂരിൽ മേടിച്ചടിച്ചപ്പോഴാണ്.
അല്ല, ഈ അബൂ സലീം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ, അതെന്തോ പുള്ളി കലിപ്പാണ് ഉദ്ദേശിച്ചത്? എനിക്ക് പറഞ്ഞാൽ കണ്ടിട്ട് മൂക്കൊലിപ്പാണ് എനിക്ക് തോന്നുന്നത്.
ഓ, അബു സലീം അവനെ കൊണ്ട് പൊന്താത്തൊരു പേരല്ലേ?
ആ, നോക്കട്ടെ.
അതിപ്പോ മഹാദേവന് പൊങ്ങിട്ടാണോ അത്?
അനീസിക്കട മാത്രമേ ഇവിടെ പൊങ്ങുന്നുള്ളൂ.
എടോ മര വീവികളെ, യുവജനോത്സവത്തിൽ കലാതിലകമായിട്ട് വരുന്നവർക്ക് പോലും നിങ്ങളെക്കാളും ക്വാളിറ്റിയുണ്ട്, നിങ്ങളെക്കാളും സംസ്കാരമുണ്ട്. അവരെ 10 പേര് അറിയപ്പെടുകയും ചെയ്യും. നിങ്ങളോ ആരാ? ആരും ആടേ നിങ്ങൾ? അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്.
നമുക്ക് സോങ് റിയാക്ഷനിലേക്ക് കിടക്കാം.
ഇതില് എത്ര സോങ്സ് ഉണ്ട് ഈ പടത്തിൽ?
19.
എന്ത് എന്ത് കഴിഞ്ഞ വർഷം മലയാള സിനിമയിൽ ആകെ 19 പാട്ടാണ് ഇറങ്ങിയത്. അതിലെ 10 പാട്ട് ഞങ്ങൾ മുൻപ് റിയാക്ട് ചെയ്തിട്ടുള്ള ലിറ്റിൽ മിസ് റാവുത്തർ തന്നെ ഉണ്ടായിരുന്നു. 25 പാട്ട്.
നമ്മൾ എപ്പോഴും എടുക്കുന്ന പടം ഇതുപോലെയുള്ള പാട്ടപ്പടങ്ങളാണല്ലോ.
വിടാം വിടാം.
വിടാം, നമ്മളാ വിഷയം നേരത്തെ
3 മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്, 3 പേർക്കും.
ബ്രോ, ഇതൊക്കെ നിരോധിച്ച ഡാൻസ് സ്റ്റെപ്പ് അല്ലേ? ഇത് ഗാന്ധിജി സ്വാതന്ത്ര്യം കിട്ടിയപ്പോ കളിച്ച സ്റ്റെപ്പ് അല്ലേ ഇത്?
എന്ത് പഴമുണ്ടെങ്കിലും 1 മില്യൺ വ്യൂസ് ക്രോസ് ചെയ്തില്ലേ, അപ്പോഴത്തേക്ക് അതിനൊരു ചാർമുണ്ടല്ലോ.
അത് correct. അത് മറ്റേ അബൂ സലീമിന് 4 മില്യൺ ഫോളോവേഴ്സ്.
അവര് കണ്ടതാ ലവ് ഫ്രം പാകിസ്ഥാൻ അതില് കൂടുതലും.
ഈ ഷോട്ടിൽ ചൂരലുണ്ട്, ഇതിന്റെ ബാക്കിലുണ്ട് മറ്റേ രണ്ടൊട്ടകം, അത് ഇവരാണോ?
അല്ല അല്ല, അത് അവരല്ല. അത് രണ്ടല്ല, നാലൊട്ടകമല്ലേ? നാലൊട്ടകം. ആ നാലൊട്ടകത്തിനെയാണ് ഇപ്പോൾ ഞാൻ ഈ വേട്ടാവളിയന്മാരെന്ന് വിളിച്ചത്, വീവികൾ എന്ന് പറഞ്ഞത്. മനസ്സിലായ? അല്ല വേട്ടാവളിയന്മാരെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഒരു സോങ്ങിൽ ഇന്ന സ്റ്റെപ്പുകൾ ഇട്ട് കഴിഞ്ഞാൽ ആ പാട്ട് വിജയിക്കുന്നുണ്ടോ? നിങ്ങളിപ്പോൾ കണ്ട പാട്ടുണ്ടല്ലോ, 1 മില്യൺ വ്യൂവേഴ്സ് കഴിഞ്ഞതാ. നിങ്ങളുടെ വല്ല വീഡിയോക്കും നിങ്ങൾ വല്ല ചെയ്ത പാട്ടുകളും ഒരു 10K ആയിട്ടുള്ളത് വല്ലതും കാണിക്കാനുണ്ടോ?
പറ, അതിന് മറുപടി പറ. എന്നിട്ട് പോരെ മറ്റുള്ളവൻ്റെ നെഞ്ചത്തോട്ട് കയറല്. ആദ്യം കണ്ണാടി പോയി നോക്കടോ, എന്നിട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്ത്.
പാട്ട് കണ്ടപ്പോഴോർത്തത് ഈ പാട്ടൊക്കെ ശരിക്കും വീട്ടുകാർ അലോ ചെയ്തായിരുന്നു? കാരണം ഒരുപാട് എക്സ്പോസ് ചെയ്യുന്നുണ്ടല്ലോ.
നിപ്പിൾ സ്ലിപ്പൊക്കെ ഉണ്ടല്ലോ.
എന്റേതോ? അങ്ങനെയൊന്നും ഇല്ലല്ലോ പാട്ടിൽ.
നിന്റെ അല്ല, നിന്റെ.
കേട്ടല്ലോ ഈ നാല് മഹാമാരുടെ പേഴ്സണാലിറ്റി എത്ര ഉണ്ടെന്ന്. നിന്റെ അല്ലെന്ന്. എന്താണാവോ വേട്ടാവളിയന്മാർ ഉദ്ദേശിച്ചേ? ഒന്ന് പറഞ്ഞേ. നാണം കുറച്ച് വേണോ? ഒരു പെൺകുട്ടിയുടെ മുന്നിലിരുന്നാണോടോ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അല്ല, അറിയാണ്ട് ചോദിക്കുക. നിങ്ങളെ പേഴ്സണലായിട്ട് നിങ്ങളെ റൂമിലിരുന്ന് നിങ്ങൾ സുഹൃത്തുക്കൾ, ആണുങ്ങളായിട്ടുള്ള സുഹൃത്തുക്കളായിരുന്നു സംസാരിക്കുന്നതിൽ നോ പ്രോബ്ലം. നിങ്ങളത് ഒരു പബ്ലിക്കായിട്ടായിരുന്നു കാണുന്നത്. ലോകത്തിൽ ആർക്ക് വേണമെങ്കിലും ഈ വീഡിയോ കാണാം. ഇവിടെ ആരുടെ മാനേഴ്സാണ് പോകുന്നതെന്നറിയോ? കണ്ട ഈ ഇരിക്കുന്ന നാലൊട്ടകങ്ങളുടെ, അല്ലാതെ മറ്റാരുടെ അല്ല കേട്ടാ.
ഒരു പടത്തിൽ മുഴുവൻ അഭിനയിച്ച ഒരാളോട് ചോദിക്കാൻ പറ്റില്ല, എന്നാലും എന്താണ് പ്രൊഫഷൻ?
ഞാൻ ആക്ടറാണ്, സിംഗറാണ്, യോഗ ടീച്ചറുമാണ്. Side by side.
ഒന്ന് കാണിക്കോ ആസനം? അല്ല, ഒരാസനം കാണിക്കോ?
നേഹയുടെ പാടായിരിക്കും, നിന്റെ ഒന്ന് കാണിച്ചു.
വേണ്ട, ഉള്ളതാട്ടോ.
മഹാമാരാണ് കേട്ടോ. പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ അങ്ങ് നിറഞ്ഞു തുളുമ്പുക. കേട്ടില്ലേ? ഒരു പെങ്കൊച്ചിൻ്റെ മുഖത്ത് നോക്കി ചോദിച്ച ചോദ്യമാണ്. അവരുടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങളെല്ലാവരും കേട്ടല്ലോ. പക്ഷെ ഇവന്മാരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇവന്മാരുടെ മുന്നിലൊക്കെ ചെന്നിരുന്നു കൊടുക്കുന്ന ഇത്തരത്തിലുള്ള പെൺകുട്ടികളുണ്ടല്ലോ, അവളുമാരെ വേണം പറയാൻ. ഒരാളെ മനസ്സിലാക്കിയിട്ട് നമ്മൾ അവരുമായിട്ട് ഇടപെടാൻ പാടുള്ളൂ. അതിന് ആരായാലും വലിയവരായാലും ചെറിയവരായാലും ഇവരെ അപേക്ഷിച്ച് ഒരു മനുഷ്യനറിയാത്ത ഏതോ നാല് വേട്ടാവളിയന്മാർ വന്നിരുന്ന് അവർ വായ തോന്നിയത് ചോദിക്കുന്നതും ഡബിൾ മീനിങ്ങോടുകൂടി സംസാരിക്കുന്നതും വളരെ പച്ചയായി അനാവശ്യം പറയുന്നതിന് മറുപടി പറയാൻ അവരുടെ മുന്നിൽ വന്നിരുന്നു കൊടുക്കുന്നുണ്ടല്ലോ ഇത്തരത്തിലുള്ള പെൺകുട്ടികൾ. നിങ്ങൾക്കെങ്കിലും ഇത്തിരി ബുദ്ധി ഉപയോഗിച്ചൂടെ കൊച്ചുങ്ങളെ? അറിയാണ്ട് ചോദിക്കുക. ഈ നാല് ബീവികളുടെ മുന്നിൽ പോയിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമായി പോയി. അല്ല ബീവികളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്കൊന്നും അമ്മയും പെങ്ങന്മാരും ഒന്നും ഇല്ലേ? നിങ്ങളൊക്കെ ഭൂമിയിലങ്ങ് പൊട്ടിമുളച്ചാണോ? ഈ പുതുമഴ പെയ്യുമ്പോഴേ കൂണുകളൊക്കെ പൊട്ടിമുളക്കുന്ന പോലെ നിങ്ങൾ ഇത്തരത്തിലൊക്കെ മോശമായിട്ട് സംസാരിച്ചിട്ട് നിങ്ങളെ വീട്ടുകളിലേക്കല്ലേ പോകുന്നത്? നിങ്ങളുടെ പെങ്ങന്മാരുടെ മുഖത്തും നിങ്ങളുടെ അച്ഛനും അമ്മയുടെ ഒക്കെ മുഖത്തും നോക്കണ്ടേ? നമ്മൾ നമ്മളെ സുഹൃത്തുക്കളുമായിട്ടൊരു പേഴ്സണൽ ഭാഗത്തിരുന്ന് ഇത്തരത്തിലുള്ള തമാശകൾ പറയുകയാണെങ്കിൽ ഓക്കെ. ഇത് പബ്ലിക്കിലേക്ക് എത്രമാത്രം മോശമായ വാക്കുകളൊക്കെ സംസാരിച്ചിട്ട് നിങ്ങളെ വീട്ടിലേക്ക് ചെല്ലുമ്പം നിങ്ങളൊക്കെ സമ്മതിക്കണം.
പിന്നെ അതിനപ്പുറത്തേക്ക് ഈ Abu saalim എന്ന് പറഞ്ഞത് നിങ്ങൾ ഉദ്ദേശിക്കുന്നൊരു വ്യക്തിയല്ല. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ കൊണ്ട്, റീലുകൾ കൊണ്ട് അദ്ദേഹം വലിയൊരു സ്ഥാനത്തെത്തിയ ആളാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു നമ്മളിന്ന് കാണുന്ന പോപ്പുലറായിട്ടുള്ള ഈ നടീനടന്മാരൊക്കെ ഉണ്ടല്ലോ, അതിനേക്കാളൊക്കെ ഒരുപാട് മുകളിലാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനം, ആ വ്യക്തിയുടെ സ്ഥാനം. അത് അദ്ദേഹത്തിൻ്റെ കഴിവാണ്, അദ്ദേഹത്തിൻ്റെ മാത്രം കഴിവ്. മനസ്സിലായോ? ഈ ഇരിക്കുന്ന 4 വീവികൾക്ക് എന്നെങ്കിലും കഴിവുകളുണ്ടോ? ഈ കണ്ടവൻ്റെ നെഞ്ചത്ത് കയറാനും മോശമായ വാക്കുകൾ സംസാരിക്കാനും റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കാനും അല്ലാതെ മറ്റു വല്ല കഴിവുണ്ടോ ഒന്ന് പറഞ്ഞെന്നാ കൊള്ളായിരുന്നു. ഇത്തിരിയെങ്കിലും ഉളുപ്പ് അതൊരു മനുഷ്യന് വേണം, കുറച്ചെങ്കിലും വേണം. അതില്ലെങ്കിലേ വളരെ മോശമാണ്, വളരെ മോശം. എന്തിനു കൊള്ളാം, ആരോട് പറയാനാ? ഇനിയെങ്കിലും നിങ്ങളെപ്പോലുള്ളവരൊക്കെ ഇത്തരത്തിൽ പബ്ലിക്കായിട്ടിരുന്ന് സംസാരിക്കുമ്പം കുറച്ച് മാനേഴ്സോട് കൂടിയിരുന്ന് സംസാരിക്കാൻ പഠിക്കുക ആദ്യം. അത് നല്ലതാ. നിങ്ങൾക്കൊരു പക്ഷേ അതറിയില്ല, കാരണം വിവരമില്ലല്ലോ. വിവരമെന്നതേ അതൊരു മനുഷ്യന് വേണ്ടൊരു അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനത്യാവശ്യം ക്വാളിഫിക്കേഷൻസ് വേണം, വിദ്യാഭ്യാസം വേണം. അതില്ലാത്തവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിലനുഭവിക്കുന്ന ആരാന്നറിയോ? നാണം കെടുന്നത് നിങ്ങളുടെയൊക്കെ അപ്പനും അമ്മയും നിങ്ങളുടെ സഹോദരങ്ങളും. മനസ്സിലായോ? അവരൊക്കെ പുറത്തിറങ്ങി നടക്കുമ്പോഴേ ആളുകൾ നോക്കുന്നത് നിങ്ങളീ പറഞ്ഞ മോശമായ വേർഡുകൾ മനസ്സിൽ കണ്ടുകൊണ്ടാണ് അവരുടെയൊക്കെ മുഖത്തേക്ക് നോക്കുന്നത്. മനസ്സിലായ? നിങ്ങളിപ്പോൾ ആ പെങ്കൊച്ചിനോട് ചോദിച്ചില്ലേ, എന്തൊക്കെയോ കാണിക്കാൻ പറഞ്ഞല്ലോ. അതൊക്കെ നിങ്ങളുടെയൊക്കെ സഹോദരിമാരെ കാണുമ്പോഴും അമ്മയെ കാണുമ്പോഴൊക്കെ ഈ കാണുന്ന ആളുകളും അത്തരത്തിൽ ചിന്തിച്ചിട്ട് തന്നെയാണ് അവരെ നോക്കുക എന്നുള്ളത് മനസ്സിലാക്കിയാൽ കൊള്ളാം കേട്ടാ. ആദ്യം ഒരു നാലാളെ അറിയാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യ്. കുറച്ച് റീൽസുകളോ നല്ല കഴിവുകളൊക്കെ ഒന്ന് കാണിക്ക് കേട്ടാ. അല്ലാണ്ട് ഇത്തരത്തിൽ ഇറങ്ങി അങ്ങാട്ട് നിരങ്ങാൻ നോക്കല്ല കേട്ടാ. എന്തര് അപ്പയാൾക്ക് കാര്യങ്ങൾ പിടികിട്ടിയാ? എന്നാ ചെല്ല്. ഇനി ഇത്തരം കോമാളി വേഷമായിട്ട് നാല് വേട്ടാവളിയന്മാർ എവിടെങ്ങാനും കണ്ടാലുണ്ടല്ലോ, വൃത്തികെട്ടവന്മാർ. സുഹൃത്തുക്കളെ, നിങ്ങളെയല്ല തെറ്റിദ്ധരിക്കണ്ട, ഈ ഇരിക്കുന്ന നാല് വേട്ടാവളിയന്മാരെ അല്ല വിളിച്ചത്, എൻ്റെ വീഡിയോ കാണുന്ന മാന്യമായ സുഹൃത്തുക്കളെയാണ് വിളിച്ചത്. ഈ വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താ? ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുമുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്കും ഉണ്ടാവും അഭിപ്രായങ്ങൾ. വീഡിയോക്ക് താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. Thank you so much.